അസ്സലാമു അലൈക്കും. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് മടി പിടിച്ച് പോണതാണ് കേട്ടോ. പലരും എന്നെ വിളിച്ചൊക്കെ ചോദിച്ചായിരുന്നു എന്താണ് വീഡിയോ വരാത്തതെന്നൊക്കെ, മടിയായത് കൊണ്ടാണ് കേട്ടോ. ഞാനപ്പോൾ ഇന്നേ കുറച്ച് മെറ്റീരിയൽസൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചൂട് കാലത്ത് ഇടാൻ പറ്റിയ കുറച്ച് മെറ്റീരിയൽസ് പലപ്പോഴായിട്ട് വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യണം നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആദ്യം മെറ്റീരിയൽസ് ഒന്ന് കാണിച്ചു തരാം. ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയൽസാണ്. ഓരോ തവണ ഓരോ കടയിലൊക്കെ പോകുമ്പോൾ ചെയ്യണത്. ഇപ്പോൾ ഇത് ഒരു ബോട്ടവും ഷോളും ആണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയൽ വെച്ച് പണ്ടെപ്പോഴോ ഞാൻ ടോപ്പ് തയ്ച്ചിട്ടുണ്ട്. ടോപ്പ് ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, അതൊക്കെ ചീത്തയായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ബോട്ടത്തിൻ്റെ തുണി വെച്ച് രണ്ട് മീറ്ററേ ഉള്ളൂ എങ്കിലും ഒരു സ്ട്രൈപ്സ് ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഞാൻ കരുതി ഇത് വെച്ചും ടോപ്പ് തയ്ക്കാം. അപ്പോൾ രണ്ട് മീറ്റർ മെറ്റീരിയൽ വെച്ച് ടോപ്പ് തയ്ക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. അപ്പോൾ അതിനും കൂടി ഈ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ട് മീറ്ററേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് എടുത്ത്, ഇത് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ, ബോട്ടം അത്രയല്ലേ വരുള്ളൂ, എങ്കിലും നല്ല കോട്ടണാണ്. നല്ല കോട്ടൺ ആകുമ്പോൾ നമുക്കിപ്പോൾ ഇടാൻ തന്നെ കൊതിയാവുമല്ലോ. അപ്പം വലിയ വിലയൊന്നുമില്ല കേട്ടോ, ഒരു അറുന്നൂറ് ആ റേഞ്ചൊക്കെ ഉള്ളൂ ഈ സെറ്റിന് മൊത്തത്തിൽ. അതായത് ഈ ഷോളും ടോപ്പും ബോട്ടവും കൂടെ അത്രയേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ടോപ്പ് ഞാൻ എപ്പോഴും ഇങ്ങനെ നമുക്ക് തോന്നുമ്പോൾ എടുത്തിട്ട് അങ്ങോട്ട് തയ്ക്കും. ഷോള് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തേ ഇതിനൊരു ബോട്ടം എൻ്റെ കയ്യിൽ മെറൂൺ കളറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അത് ബോട്ടം ഉണ്ടെങ്കിൽ നമുക്കിത് ടോപ്പും ഷോളായിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാമല്ലോ, അങ്ങനെയൊക്കെ കരുതി ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ തയ്ക്കുമ്പോൾ നിങ്ങളെയും കാണിച്ചു തരാമല്ലോ എന്നൊക്കെ കരുതിയിട്ട് എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ നല്ല ലൈനിങ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് തയ്ക്കാം. അപ്പോൾ ഈ മെറൂൺ കളർ ബോട്ടം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതതിനെ ഇടുകയും ചെയ്യാമല്ലോ എന്നൊക്കെ കരുതി ഇത് ഞാൻ കട്ട് ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. രണ്ട് മീറ്ററേ വാങ്ങിച്ചിട്ടുള്ളൂ ഇത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കുറച്ച് വീതി കൂടുതലുണ്ട്. പിന്നെ ഈ മോഡലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേ, അതായത് താഴ്ഭാഗത്ത് കണ്ടോ, ആ തേര് ഭാഗത്താണ് ആ ഒരു ആഷ് കളറും ബ്ലാക്കും ബോർഡറൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ തയ്ക്കുമ്പോൾ നമുക്ക് തുണി കുറവും മതി. അപ്പോൾ ഞാൻ രണ്ട് മീറ്റർ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിനും വലിയ വിലയൊന്നുമില്ല കേട്ടോ, എന്തോ ചെറിയ എമൗണ്ടേ ആയിട്ടുള്ളൂ. പക്ഷേ മെറ്റീരിയൽ നല്ലതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ്. കറുത്ത ബോട്ടവും കറുത്ത ഷോളൊക്കെ ആയിട്ട് ഇടാം എന്നൊക്കെ കരുതി എടുത്തതാണ്. കുറച്ച് ഐഡിയ ഒക്കെ വന്നിട്ടുണ്ട് മനസ്സിൽ. തയ്ക്ക തുണി കാണുമ്പോൾ ഒരു ഐഡിയ ഒക്കെ വരുമല്ലോ. ഇതും ആ കൂട്ടത്തിൽ എടുത്തിട്ടുള്ള ഒരു ടോപ്പിൻ്റെ മെറ്റീരിയലാണ് ഇത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റി മെറ്റീരിയൽ അല്ല കേട്ടോ, ടോപ്പ് തയ്ക്കാൻ തന്നെയുള്ള മെറ്റീരിയലാണ്. ഒരു ബോർഡറൊക്കെ വന്നിട്ടുണ്ട് ഇതിന്. ഇതും ഈ പറഞ്ഞ പോലെ പലപ്പോഴുമായിട്ട് എപ്പോഴോ കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തതാണ്. സെറ്റിലുള്ളതാണെന്ന് തോന്നണു, ഓർമ്മയില്ല, മുമ്പെങ്ങാണ്ടോ ഉള്ളതാണ്. അപ്പോൾ അതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പല മോഡലിൽ ഡ്രസ്സൊക്കെ, ഡ്രസ്സെന്ന് വെച്ചാൽ ചുരിദാർ തയ്ക്കാം. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ മെയിനായിട്ട് കാണിച്ചു തരാൻ വന്നത് എന്തൊക്കെയാണെന്നോ, ഈ ഐറ്റം ഒന്ന് കാണിക്കണം. അതുകൂടാതെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ ഷോൾ എടുക്കുമ്പോൾ കാണിച്ചു തരാമെന്ന് ചുരിദാറിന്. അപ്പോൾ ഈ ചുരിദാറിന് ഞാൻ ഷോൾ എടുത്തത് കാണിച്ചു തരാം കേട്ടോ. ഈ ചുരിദാറിൻ്റെ ഷോൾ ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾക്ക് കൊടുത്തത്, ആൾക്ക് കിട്ടിയിട്ടോ, ഞാൻ അയച്ചു കൊടുത്തു. ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആൾക്ക് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് ഫോട്ടോയൊക്കെ കാണിച്ചു തന്ന്.
അപ്പോൾ അതാ ഇതാണ് ഈ ഇതിൻ്റെ കളറ്. അപ്പോൾ ആ കളറ് തന്നെ ഞാൻ എടുത്തു കേട്ടോ. ആ എംബ്രോയ്ഡറിയുടെ കളറ് തന്നെ ഷോൾ എടുത്തു, മെറൂൺ എടുത്തില്ല. ഈ ഒരു കളറ്, അതായത് ഒരു പീച്ച് കളറ്, നല്ല ഭംഗിയുള്ളൊരു കളറ്. ഇത് ഞാൻ പോത്തീസിൽ നിന്നാണ് കേട്ടോ എടുത്തത്. ഇതിന് മീറ്റർ നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് മീറ്റർ വന്നത്. അപ്പോൾ രണ്ടര മീറ്റർ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് വീതി കൂടുതലാണ്, നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുണ്ട്, നാൽപ്പത്തിനാലല്ല നാൽപ്പത്താറ് ഇഞ്ച് വീതിയുണ്ട്. സാരിയൊക്കെ ആയിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, ഇത്തിരി ഷൈനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി ഈ ടോപ്പിൻ്റെ കഷ്ണമൊക്കെ വെച്ചിട്ട് ഇതിന് കുറച്ചൊന്ന് ഡിസൈൻ ചെയ്തൊക്കെ തയ്ക്കാം. അപ്പോൾ തയ്ക്കണയൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയലിന് കറക്റ്റ് മാച്ചിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു എംബ്രോയ്ഡറിയുടെ കളർ ഞാൻ ഈ ക്രീം കളർ എടുക്കാൻ നോക്കിയിട്ട് കറക്റ്റ് ആ ക്രീം കളർ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആക്കി കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചു. പിന്നെ വേറൊരു ചുരിദാർ ഞാൻ തയ്ച്ച് പകുതിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കൈയൊന്നും വെച്ചിട്ടില്ല, കുറച്ചൊന്ന് ചുളുങ്ങി. ഇത് സിൽക്ക് മെറ്റീരിയലാണ്, കുറച്ച് കൂടിയ മെറ്റീരിയലാണ്. അപ്പോൾ അതിന് ഒരു ഷോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഷോൾ എടുക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ ഒന്ന് ചുളുങ്ങിപ്പോയി. അപ്പോൾ അതിനെടുത്തത് ദാ ഈ ഒരു മെറൂൺ തന്നെയാട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബോട്ടം മെറൂണാണ്. അപ്പോൾ അതിന് വേറെ കളർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ താഴെ വെച്ചേക്കണ ആ ബോർഡർ ഉണ്ടല്ലോ, ആ ബോർഡർ വെച്ചിട്ട് ഈ അതിൻ്റെ ബാലൻസ് ഉണ്ട്, അത് ഇതിൻ്റെ നാല് സൈഡിലും വെക്കാം എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു ഇതെടുത്തത്. ഇതിൽ വെക്കുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ മെറ്റീരിയലിന് കുറച്ച് കോസ്റ്റ് കൂടുതൽ. ഷോളിൻ്റെ മെറ്റീരിയൽ അല്ല കേട്ടോ, ഷോളിൻ്റെ മെറ്റീരിയൽ നൂറ്റി അമ്പത്തഞ്ച് തന്നെയുള്ളൂ മീറ്റർ കേട്ടോ. ഒരു മീറ്ററിന് നൂറ്റമ്പത്തഞ്ച് രൂപയാണ് ഷോളിൻ്റെ മെറ്റീരിയലിന്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. പക്ഷേ തലയിലിട്ട് അവിടെ കിടന്നോളും, ഒഴുകി ഒഴുകി ഒന്നും പോണില്ല. അപ്പോൾ ദാ ഇതാ മെറ്റീരിയലിൻ്റെ കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് ഞാൻ ഷീമാട്ടിയിൽ നിന്ന് എടുത്തതാണ്. ഷീമാട്ടിയിൽ ഇതിന് ഇത്തിരി വിലയുണ്ട് കേട്ടോ. ആ ചുരിദാറിൻ്റെ മെറ്റീരിയലിനും ഇത്തിരി കോസ്റ്റ് കൂടിയതാണ്. ഒരു മീറ്റർ ആയിരം രൂപ വിലയുള്ളതാണ്. ഇതിനും ഒരു എണ്ണൂറ് രൂപയൊക്കെ വിലയുള്ള മെറ്റീരിയലായിരുന്നു. ഇത് കട്ട് പീസിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ ഇതിന് പോകുമ്പോൾ കാണുമ്പോൾ അങ്ങനെ എടുക്കണതാണ്. പിന്നെ അതെല്ലാം കൂടെ കൂട്ടി തയ്ച്ച് ഒരു ചുരിദാറാക്കി എടുക്കും. പക്ഷേ തയ്ച്ചിട്ട് എനിക്ക് അത്രയും വിലയുള്ള ചുരിദാറായിട്ട് തോന്നിയില്ല. നിങ്ങൾക്ക് തോന്നണ്ടോയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ തയ്ച്ച് ഇതെല്ലാം തയ്ച്ചതിന് ശേഷമുള്ള വീഡിയോ ലാസ്റ്റ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനുണ്ടല്ലോ നാൽപ്പത്തി ആറ് ഇഞ്ച് വീതിയുണ്ട്. ഈ ഒരു നാൽപ്പത്തി നാല് ആ നാൽപ്പത്താറ് ഇഞ്ചോളം വീതിയുണ്ട്. അപ്പോൾ ഇത്രയും വീതി നമുക്ക് വേണ്ടല്ലോ. ഷോളിന് പുതപ്പ് പുതച്ച പോലെ ഉണ്ടാവും. നമുക്ക് ശരിക്കും ഷോളിൻ്റെ വീതിയിലല്ല ഒരു മുപ്പത്താറ് ഇഞ്ച് മതി കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ അളന്ന് നോക്കുക. മുപ്പത്താറ് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുക. ബാലൻസ് അങ്ങ് കളഞ്ഞേക്കുക, അല്ലെങ്കിൽ നമുക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ അതിനായിട്ട് എടുക്കാം. അപ്പോൾ ഇത് നാൽപ്പത്തി ആറില്ല, നാൽപ്പത്തി നാലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള മുപ്പത്താറ് ഇഞ്ച് മുപ്പത്താറ് ഇഞ്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ സൈഡിൽ നിന്ന് തയ്യൽ തുമ്പൊക്കെ പോ പോകണമല്ലോ. നമ്മൾ ആ ബോർഡറൊക്കെ അടിക്കുമ്പോൾ കുറച്ച് തയ്യൽ തുമ്പൊക്കെ പോകുമല്ലോ. അപ്പോൾ അതൊക്കെ കണക്കാക്കിയിട്ട് ഒരു മുപ്പത്തിയേഴോ മുപ്പത്തിയെട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വീതി ഇത്തിരി കൂടിയാലും ഇപ്പോൾ ഷോളല്ലേ അറിയില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് ഇങ്ങനെ അളന്ന് പിടിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. തയ്യൽ തുമ്പ് അടക്കം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചെടുക്കാം. ഇപ്പോൾ ഈ ഷോളിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ചില മെറ്റീരിയൽ ഇട്ട് ഇപ്പോൾ ഇത് കീറാൻ പറ്റണുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പതുക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു നോക്കിയപ്പോൾ കീറാൻ പറ്റുന്നുണ്ട്, നേരെ വരണുണ്ട്. ഇത്തിരി ചുളുക്ക് വരണുണ്ടെങ്കിലും അതിങ്ങനെ നമുക്കൊന്ന് തേച്ചെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതിങ്ങനെ കീറി എടുക്കുകയാണ് കേട്ടോ. ആ സൈഡിൽ നിന്ന് അതിൻ്റെ വീതി ഒന്ന് കുറച്ചെടുക്കുകയാണ്. ഒരുപാട് വീതിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് വീതി കുറച്ചെടുത്തിട്ട് ആ ബോർഡർ ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാമെന്ന് കരുതിയാണ് കേട്ടോ. ഇത് ഞാൻ മൊത്തത്തിലൊന്ന് കീറിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഷോളാട്ടോ, നല്ല ഷൈനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ടോപ്പിൻ്റെ ടെക്സ്ചർ തന്നെയാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡും വരുന്നുണ്ട്, ലൈറ്റ് ഷെയ്ഡും വരുന്നുണ്ട്. ടോപ്പിൻ്റെ മെറ്റീരിയൽ അതുപോലെ തന്നെയാണ്. അത് നല്ല സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ ടോപ്പിൻ്റെ മെറ്റീരിയൽ. അപ്പോൾ അതാ നോക്കി ഇതിൽ എങ്ങനെ അറ്റാച്ച് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഞാനൊരു മൂന്നിഞ്ച് വീതിയിൽ നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഞാൻ ആദ്യം ഈ ഒരു പീസ് ഷോളാക്കാന്നൊക്കെ കരുതിയാണ് എടുത്തത്. പക്ഷേ ഭയങ്കര കട്ടി, ഷോളാക്കിയിട്ട് പറ്റണില്ല. അങ്ങനെയാണ് ഞാൻ ആ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൈയും ഒക്കെ വെച്ചിട്ട് തയ്ച്ചെടുത്തിട്ട് ആദ്യം ഞാൻ ഷോളാക്കാനായിട്ടാണ് അത് ഉദ്ദേശിച്ചത്. എന്തായാലും തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഷോളിൽ ബോർഡർ വെച്ചേക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നീളത്തിൽ കൂട്ടി കൂട്ടി എല്ലാം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ചീത്ത വശം, നമ്മുടെ ഈ ഷോളിൻ്റെ നല്ല വശം ഉണ്ടെങ്കിൽ നല്ല വശം, ചില ഷോളിന് നല്ല വശം അങ്ങനെ ഉണ്ടാവില്ല, രണ്ടും ഒരേപോലെ ആയിരിക്കും. ഇപ്പോൾ ഇതിന് നല്ല വശമുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല വശത്തേക്ക് നമ്മുടെ ആ കുഞ്ഞു പീസിൻ്റെ അല്ല ഷോളിൻ്റെ ചീത്ത വശത്ത് കുഞ്ഞു പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അടിക്കുമ്പോൾ നോക്കി അറ്റത്തുനിന്ന് അടിക്കണില്ല കേട്ടോ, ഞാൻ കുറച്ച് വിട്ടിട്ട് ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടാണ് അടിക്കണത്. ഇനി നമുക്ക് ഇതിൻ്റെ വീതി ഇപ്പോൾ ഞാനൊരു മൂന്നിഞ്ചോളം എടുത്തിട്ട് രണ്ടര ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വീതി കുറച്ച് മതിയെങ്കിൽ കുറച്ചെടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ അടിക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഷോളിൻ്റെ ചീത്ത വശത്താണ് കേട്ടോ ഇത് വെക്കേണ്ടത്. ചീത്ത വശത്ത് ആ കുഞ്ഞു പീസിൻ്റെ നല്ല വശം ചേർന്നിരിക്കണം കേട്ടോ. ഞാൻ പറയണത് ശ്രദ്ധിക്കണേ, അങ്ങനെ ഇരിക്കണം. അപ്പോൾ രണ്ട് ഷോളും ഒരേ മോഡൽ ചെയ്യാനാണ് ഞാൻ ആദ്യം കരുതിയത്. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾ നിങ്ങളെ കാണിച്ചു തരുമ്പോൾ എന്തെങ്കിലും വ്യത്യാസമായിട്ട് കാണിച്ചു തരണ്ടേ. അപ്പോൾ അതിന് മറ്റേ ഷോള് കുറച്ച് വ്യത്യാസത്തിൽ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഷോളിൽ ഇത്തിരി വീതിയുള്ള ബോർഡറാണ് വെച്ച് കൊടുക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി എന്താ പറയുക, നല്ല ചുരിദാറായിട്ട് എനിക്ക് തോന്നി. രണ്ടും നല്ല ചുരിദാറൊക്കെ തന്നെയാണ്, എങ്കിലും ഈ നമുക്കിത്തിരി വില കൂടിയതാകുമ്പോൾ ഇത്തിരി കൂടെ നല്ലതാണെന്നൊരു തോന്നലുണ്ടാവുമല്ലോ, അങ്ങനെ തോന്നിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ചൂടൊതുക്കണോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല മെറ്റീരിയൽ ആയതുകൊണ്ട് അത്ര ചൂടിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇത് കണ്ട മൂല വരെ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ എത്തുമ്പോൾ ചുളുക്കി വെക്കോ മടക്കി വെക്കോ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇങ്ങനെ ആയിട്ട് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു പോവാം കേട്ടോ. അങ്ങനെ നാല് സൈഡും നമുക്ക് അടിക്കാം. എന്നിട്ട് ലാസ്റ്റ് വരുമ്പോൾ അവിടെ എങ്ങനെ ജോയിൻ ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ തുടങ്ങിയെടുത്ത് കുറച്ച് ഇറക്കിയിട്ടിട്ടല്ലേ തുടങ്ങിയത്.
അപ്പോൾ അതെങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇങ്ങനെ അടിക്കുമ്പോഴുണ്ടല്ലോ ഈ ഷോളിന് ചെറിയൊരു ചുളുക്കൾ ചുളുക്കുണ്ടാവില്ലേ, ഒരു ചെറിയൊരു എന്താ പറയുക, ഷോളിൻ്റെ മെറ്റീരിയൽ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അത് പിടിച്ച് വല്ലാണ്ട് വലിച്ചിട്ട് ചെയ്യരുത് കേട്ടോ. വല്ലാണ്ട് വലിച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവിടെ തയ്ച്ചെടുത്ത് ഇങ്ങനെ ചുളുക്കുകൾ വീണോണ്ടിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇങ്ങനെ കിടക്കുമ്പോൾ ഓടി ഓടി ഷോള് പോണുണ്ട്, പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇട്ട് അതുകൊണ്ടാണ് ഞാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത്. നല്ല മെറ്റീരിയലാട്ടോ. പോത്തീസിൽ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. സാരിക്ക് പറ്റിയതും ഇതുപോലെ ഷോളിന് പറ്റിയതും റണ്ണിങ് മെറ്റീരിയൽ ഒത്തിരി ഉണ്ട്. ഇത്തിരി വില കൂടുതലാണ്. ഇപ്പം നമുക്ക് ഷോളായിട്ട് എടുക്കണമെങ്കിൽ നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രൂപക്കൊക്കെ നമുക്ക് ഷോളായിട്ട് കിട്ടും. പക്ഷേ ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ കുറച്ച് വില, ഇപ്പോൾ ഒരു മീറ്റർ നൂറ്റമ്പത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ മുന്നൂറ് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയോളം നമുക്ക് ഒരു ഷോളിന് വരുന്നുണ്ട്. എന്നാലും നല്ല ഭംഗിയിൽ നമുക്കിടാലോ, കറക്റ്റ് കളറും കിട്ടും മുറിച്ചെടുക്കുമ്പോൾ. ഷോളായിട്ട് എടുക്കും. അതുപോലെ കുറഞ്ഞതും ഉണ്ട് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലൊക്കെ ഉണ്ട് അവിടെ, നല്ല ഒരുപാട് കളക്ഷനുണ്ട്. ഞാൻ കടയുടെ പെയ്ഡ് പ്രൊമോഷനൊന്നുമില്ല കേട്ടോ. ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്കിഷ്ടമായി. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എറണാകുളത്തൊക്കെ വരണമെന്നുണ്ടെങ്കിൽ എറണാകുളത്ത് തന്നെ അല്ലാന്ന് തോന്നുന്നു, പല സ്ഥലത്തും പോത്തീസ് ഉണ്ട് തോന്നുന്നു. ഇപ്പോൾ എറണാകുളത്ത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. നടന്നു പോകാനല്ല കുറച്ചുണ്ട്, എന്നാലും കലൂർ വരെ പോയാൽ മതി, അവിടെ പോത്തീസ് ഉണ്ട്. അപ്പോൾ അവിടെ പോയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതാ നോക്കിയേ, നമുക്ക് ഈ മൂല എത്തി. അപ്പോൾ ഇപ്പുറത്തെ മൂല എത്തിയപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ കുത്തി നിർത്തുക, എന്നിട്ട് ചുളിക്കൊന്നും വെക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ അങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ മതി. ഇത് അപ്പുറത്തേക്ക് മറിച്ചെടുക്കാനുള്ളതാണ്. മുമ്പൊക്കെ നമ്മിങ്ങനെ മടക്കി തിരിച്ച് ഒക്കെ വെക്കണമല്ലോ. ഇതിപ്പോൾ എളുപ്പമാണ് കേട്ടോ ഈ ഒരു മെത്തേഡ്. ഇത് നമ്മുടെ കടയിലെ ബായി ചെയ്യണ കണ്ടിട്ട് ഞാൻ പഠിച്ചതാണ് കേട്ടോ. നമ്മളിപ്പോൾ തയ്യൽ പഠിച്ചാലും ഉണ്ടല്ലോ എല്ലാം ഒന്നും എപ്പോഴും പഠിച്ചിട്ടുണ്ടാവില്ല, പലതും കണ്ടും കേട്ടുമാണ് പിന്നീട് നമ്മൾ പഠിച്ച് വരണേ കേട്ടോ. അപ്പോൾ അതാ കറങ്ങി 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 ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബായിയുടെ ഐഡിയ എന്നൊക്കെ കുറേ ഐഡിയകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അയാൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാത്ത ഭാഗങ്ങൾ വരുമ്പോൾ അയാൾ ഭയങ്കര മാസ്റ്ററൊക്കെയാണ്, എന്നാലും ചില കാര്യങ്ങൾ നമ്മുടേതായ ചില കാര്യങ്ങൾ അയാൾക്ക് ഞാൻ പറഞ്ഞും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇതാ ഈ പീസൊന്നിങ്ങനെ അകത്തേക്ക് ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് മൊത്തത്തിൽ ഇങ്ങനെ മടക്കണ്ട, അതാ എത്രത്തോളം മടക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് അവിടെ നിന്ന് വന്ന പീസ് ഇങ്ങനെ വെച്ച് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മൾ ഒരു സൈഡ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചെടുക്കണം, നല്ല വശത്തേക്ക് മറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചീത്ത വശത്താണല്ലോ, ഷോളിൻ്റെ ചീത്ത വശത്ത് ആ പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഇവിടെ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഈ മൂലയൊക്കെ നന്നായിട്ട് പോയിൻ്റ് ചെയ്ത് കുത്തി ഇങ്ങ് എടുക്കണം കേട്ടോ പുറത്തേക്ക്. എന്നിട്ട് ദാ ഇതുണ്ടല്ലോ, ഇത് രണ്ടും കൂടെ അടിക്കണ്ട, ലാസ്റ്റ് അടിച്ചാൽ മതി. അത് അടിച്ച് വരുമ്പോൾ അവിടെ കവർ ചെയ്ത് മടക്കി അടിച്ച് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ ഇങ്ങനെ അടിച്ച് പോകുമ്പോഴൊക്കെ നല്ല നീറ്റായിട്ട് അടിക്കുക. എന്നിട്ട് ഇതാ എത്രത്തോളം വീതി വേണം എന്നുള്ളത് ദാ ഇങ്ങനെ മടക്കിയിട്ട് അളന്ന് നോക്കിയിട്ട് നമുക്ക് ഇങ്ങനെ അടിക്കാം കേട്ടോ. അപ്പോൾ രണ്ടിഞ്ച് വീതിയിലാണ് ഞാൻ കൊടുക്കുന്നത്. ആ രണ്ടിഞ്ച് ഉണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ടേപ്പ് വെച്ചിട്ട് നോക്കണം കേട്ടോ. ഇതും കൂടെ വെച്ച് അടിക്കണം എന്നില്ല, ഇത് ലാസ്റ്റ് കറങ്ങി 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 ഇവിടെ എത്തുമല്ലോ. അപ്പോൾ അത് മടക്കി വെച്ച് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അടിക്കണം നോക്കിക്കോ.
ഇതാ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് അടിച്ചു. അപ്പോൾ എനിക്കൊരു കല്യാണത്തിന് പോകാനുണ്ട്. എൻ്റെ ഒരു കസിൻ്റെ മോളുടെ കല്യാണമാണ്. കല്യാണത്തിന് പോകണമെന്നൊക്കെ കരുതി ചുരിദാറൊക്കെ അടിച്ചെടുത്തു. നല്ല അടിപൊളിയായിട്ട് എല്ലാം റെഡിയായി. കല്യാണത്തിന് തലേ ദിവസമാണ് കേട്ടോ പോയി പോയി അവിടെ ചെന്ന് ആൾക്കാരെല്ലാവരും കൂടെ തിങ് ഭയങ്കര ആൾക്കൂട്ടവും പിന്നെ അവിടുത്തെ പാട്ടും ബഹളമൊക്കെ കേട്ടപ്പോൾ എനിക്ക് ബുദ്ധിമുട്ട് തോന്നി. ഞാനപ്പം തന്നെ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ ഉണ്ടായത്. കല്യാണത്തിന് പോയിട്ട് അവിടെ നിൽക്കാൻ പറ്റാത്തതിൻ്റെ ഭയങ്കര വിഷമമുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഷോള് റെഡിയാക്കി എടുക്കണത്. ഭയങ്കര ആഗ്രഹിച്ചിട്ടൊക്കെ പോയതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസിൻ്റെ കസിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് വളർന്ന പിള്ളേരാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷം അവൾക്ക് പെൺകുട്ടിയാണ്. ഞങ്ങൾ ഒരേ ടൈമിലായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം. എൻ്റെ കല്യാണത്തിന് ഒരു രണ്ടാഴ്ച മുമ്പായിരുന്നു അവളുടെ കല്യാണം. അപ്പോൾ ഈ മൂല ചെയ്യണത് നോക്കിക്കോട്ടോ. അപ്പോൾ എൻ എൻ്റെ ഉപ്പാടെ അനിയൻ്റെ മോളാട്ടോ. അങ്ങനെ അവളുടെ കല്യാണം. അതേപോലെ തന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് മക്കളുണ്ടായതും അതുപോലെ തന്നെയാണ്. എൻ്റെ എനിക്ക് മക്ക എൻ്റെ മോനേക്കാളും ഒരു പതിനൊന്ന് ദിവസത്തെ വ്യത്യാസത്തിലാണ് അവൾക്ക് ആ മോളുണ്ടായത്. എൻ്റെ മോനായതുകൊണ്ട് കല്യാണം ഇപ്പം ആയിട്ടില്ല, ഇരുപത്തി മൂന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അവളുടെ പെൺകുട്ടിയായത് കാരണം അവൾ വേഗം കല്യാണം കഴിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഒരേ ടൈമിൽ കല്യാണം കഴിഞ്ഞ് ഒരേ ടൈമിൽ ഞങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ടായി. അങ്ങനെ പിന്നെ ഞങ്ങൾ ചെറുപ്പത്തിലേ വളർന്നു വന്നതും തൊട്ടടുത്തടുത്ത് തന്നെയായിരുന്നു വീടുകളും. അങ്ങനെ ഭയങ്കര അടുപ്പത്തിലായിരുന്നു. പക്ഷേ ആ ഒരു സന്തോഷം എനിക്ക് കല്യാണം മുഴുവനും കൂടാനായിട്ട് കിട്ടിയില്ല. എന്തായാലും സുഖമില്ലാത്തതുകൊണ്ടാണ്, കുഴപ്പമില്ല. എന്നാലും അവിടം വരെ പോകാൻ പറ്റിയല്ലോ, അത് തന്നെ അൽഹംദുലില്ലാ. പോയി പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. ഒരു അഞ്ച് മിനിറ്റ് പോലും എനിക്കവിടെ ചിലവഴിക്കാൻ പറ്റിയില്ല. എല്ലാവരും കൂടെയാണ് പോയത്, ഞങ്ങൾ നാലാളും കൂടെയാണ് പോയത്. പക്ഷെ അപ്പം തന്നെ എൻ്റെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ ഇവരും പെട്ടെന്ന് പോരുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ കല്യാണമൊക്കെ കൂടി. അപ്പോൾ കല്യാണത്തിന് പോണതിന് മുമ്പ് ചുരിദാർ കുറേ സമയം എടുത്തിട്ടാണ് ഞാനിത് ചുരിദാർ നേരത്തെ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കൈ മാത്രം വെക്കാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഷോളൊക്കെ റെഡിയാക്കിയൊക്കെ എടുത്തു. അപ്പോൾ ഇനി എവിടെയെങ്കിലുമൊക്കെ ഇടാം ഇൻഷാ അല്ലാ, അസുഖമൊക്കെ മാറട്ടെ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഷോള് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് അടിച്ചെടുത്താൽ മതി. ഇനി അറ്റം വരെ അടിച്ചെടുത്താൽ മതി കേട്ടോ, ഒരു കുഴപ്പമില്ല. നമുക്ക് സിമ്പിളായിട്ട് അടിച്ചെടുക്കാം. മൂലയൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ അടിച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ദാ ഈ മുകളിലെ നമ്പർ കണ്ടല്ലോ, ഞാൻ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നാളെ ഒന്നാം തീയതിയാണ്, നാളെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടൈലറിങ് ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ബേസിക്കായിട്ടും ഞാൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്, അഡ്വാൻസ് ആയിട്ടും ക്ലാസ് കൊടുക്കുന്നുണ്ട്. ബേസിക് ക്ലാസ് എന്ന് പറയണത് തയ്യലൊട്ടും അറിയാത്തവർക്ക് തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്ന ക്ലാസ്സാണ്. അഡ്വാൻസ് ക്ലാസ് ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഫീസൊന്നുമില്ല. ബേസിക് രണ്ട് മാസത്തെ കോഴ്സാണ്. രണ്ട് മാസം കൊണ്ട് തയ്യൽ മുഴുവൻ പഠിപ്പിച്ചു തരും. രണ്ട് മാസത്തേക്ക് വെറും ആയിരം രൂപ മാത്രമേ ഫീസ് വാങ്ങിക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അഡ്വാൻസ് ക്ലാസ് അത് മൂന്ന് മാസത്തെ കോഴ്സാണ്. മൂന്ന് മാസത്തേക്ക് മൂവായിരം രൂപയാണ് കേട്ടോ ഫീസ്.
അതിൽ ഓൾമോസ്റ്റ് എല്ലാ മോഡൽ ഡ്രസ്സുകളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടൈലറിങ് പ്രൊഫഷണലായിട്ടൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ചേരാം. അപ്പോൾ ലിസ്റ്റ് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ തയ്യൽ പഠിപ്പിച്ച് തരാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തയ്യൽ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ഓരോ മൂല എത്തുമ്പോഴും നിങ്ങളെ കാണിച്ചു തരികയാണ് എങ്ങനെയാണ് അടിക്കേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ ആ ഒരു ടേപ്പ് വെച്ച് അളന്ന് അളന്നളന്ന് വരിക കേട്ടോ. നമുക്കുണ്ടല്ലോ ഷോള് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാകുമ്പോൾ ഞാൻ ഓർക്കും, ഓ റെഡിമെയ്ഡ് അങ്ങ് എടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ സെറ്റായിട്ട് അങ്ങ് എടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇതിടുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ. ഇതൊക്കെ യൂണീക്കായിരിക്കുമല്ലോ, നമുക്ക് മാത്രമല്ലേ ഈ ഒരു മോഡലൊക്കെ ഉണ്ടാവുള്ളൂ, ഇങ്ങനെ ഈ പീസുകൾ വെച്ചിട്ടുള്ളതും ഒക്കെ. അപ്പോൾ ഈ മോഡൽ നമുക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ അതേപോലെയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാരിയൊക്കെ ഉണ്ടെങ്കിൽ, പ്ലെയിൻ സാരിയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ നല്ല സാരിയൊക്കെ ഉണ്ടെങ്കിൽ ആ സാരിയുടെ മുന്താണി വെച്ചിട്ട് നമുക്കിങ്ങനെ താഴ്ഭാഗത്തും കയ്യൊക്കെ വെക്കാം. അപ്പോൾ ഞാൻ ചുരിദാർ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ആ ഷോൾ ഞാൻ അടിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കും കല്യാണത്തിന് പോകാനുള്ള സമയമായി, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കാണിക്കാതിരുന്നത്. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഈ ഷോളിന്, അതായത് നമ്മുടെ ക്രീം കളറിൻ്റെ ആ തുണി ഉണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ പീസുകൾ വെട്ടിയെടുക്കാം. അപ്പോൾ ഇതിൽ പൈപ്പിംഗ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അതിൻ്റെ പീസുകൾ ഇതാ നീളത്തിൽ നീളത്തിൽ ഒരു ഇഞ്ച് വീതിയിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രഷർ ഫുട്ട് മാറ്റണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൈപ്പിംഗ് വെക്കാനായിട്ട്. ഇതപ്പോൾ എല്ലാം ഞാൻ യോജിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി പ്രഷർ ഫുട്ട് മാറ്റിയിട്ട് പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് ഒന്ന് പൈപ്പിംഗ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ പ്രഷർ ഫുട്ട് മാറ്റുമ്പോൾ വൺ സൈഡ് പ്രഷർ ഫുട്ട് ഇട്ടിട്ട് ചെയ്യുക. അതറിയാലോ അല്ലേ, ഞാൻ പലപ്പോഴും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ത്രെഡ്, പൈപ്പിംഗ് ത്രെഡ് അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതിനൊന്ന് തുമ്പുവശം ഒന്ന് ലോക്ക് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ വലിഞ്ഞു വരുമ്പോൾ നൂല് അതിൻ്റെ ഉള്ളിൽ നിന്ന് അഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ നന്നായിട്ടൊന്ന് കെട്ടിട്ടടിക്കുക. അപ്പോൾ വൺ സൈഡ് പ്രഷർ ഫുട്ടാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുന്ന മോഡലുണ്ട് കേട്ടോ. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടണ രണ്ട് ഫുട്ട് വാങ്ങിക്കാൻ കിട്ടും, ലെഫ്റ്റും റൈറ്റും. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഏതാണ് ഫുട്ടാണ് വേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് അത് ഇട്ട് കൊടുക്കാം. എളുപ്പമാണ് കേട്ടോ. നമ്മൾ പലരും എന്നോട് സംശയം ചോദിക്കാറുണ്ട് എല്ലാ മെഷീനും പറ്റുമോ എന്നൊക്കെ. ഞാനിപ്പോൾ ഈ മെഷീനിലും അങ്ങനെ മാറ്റിയിടാറുണ്ട്. അംബ്രല മെഷീനായിരുന്നപ്പോഴും ആ സമയത്തും അതിലും മാറ്റിയിടാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ ത്രെഡിൻ്റെ സൈഡിലൂടെ അടിക്കാൻ, ഈ വൺ സൈഡ് പ്രഷർ ഫുട്ടാണെങ്കിലാണ് നമുക്ക് ക്ലിയറായിട്ട് അങ്ങനെ അടിച്ച് പോകാൻ പറ്റുള്ളൂ. ഇങ്ങനെ ത്രെഡിൻ്റെ സൈഡിലൂടെ നമ്മൾ അറ്റം വരെ ഒന്ന് അടിച്ചെടുക്കുക, നീറ്റായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഫുൾ ലെങ്ത്തിലുള്ള ഒരു പൈപ്പിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അടിച്ചെടുക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ഞാൻ അറ്റം വരെ അടിച്ചെടുക്കുകയാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് അറ്റം വരെ റെഡിയാക്കുക. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ ഒരു ലെവലല്ലാണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇത് അടിച്ചതിന് ശേഷം അപ്പുറത്തെ സൈഡും അടിച്ച് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടോ, ഒരേ ലെവലിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മടക്കിയൊന്നും അടിച്ചിട്ടില്ല, ഒരു സൈഡ് നീറ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരേ ലെവലായാലാണ് നമുക്ക് തയ്ക്കുമ്പോൾ എളുപ്പമുണ്ടാവുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് ക്രോസ് പീസ് അല്ല കേട്ടോ, നേരെ വെട്ടിയെടുത്തേക്കണേണ്. എന്ന് വെച്ചാൽ ഷോളിൽ നേരെ അടിക്കാനാണല്ലോ, ക്രോസ് പീസ് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പൈപ്പിങ് വാങ്ങിക്കാൻ കിട്ടും, അത് വെച്ചാണെങ്കിലും വെക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ നല്ല വശത്താണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്, ചീത്ത വശത്തല്ല. നല്ല വശത്ത് വെച്ചിട്ട് അടിയിൽ നിന്ന് ഇങ്ങോട്ട് മടക്കി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പൈപ്പിങ് മാത്രമേ കാണുള്ളൂ. ഇതാ നോക്കിയേ, കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ വെക്കുമ്പോഴൊക്കെ ഉണ്ട്, ഷോളായതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോണ സൈസായിരിക്കുമല്ലോ. അപ്പോൾ ആദ്യം ഒന്ന് ഇത് കറക്റ്റ് ചെയ്തിട്ട് ആ ഒരു നമ്മുടെ പ്രഷർ ഇതിൻ്റെ മുകളിലേക്കൊന്ന് സൂചി ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലെ പ്രഷർ ഫുട്ടാണ് വേണ്ടത്. അത് ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്, മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ വെച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പം നല്ല വശത്താണ് വെക്കേണ്ടത്. ഇതിന് നല്ല വശമുണ്ട് കേട്ടോ, മറ്റേ ഷോള് പോലെയല്ല. ഇതിനൊരു സൈഡ് ഇത്തിരി കൂടെ ഷൈനിങ് കൂടുതലാണ്. അപ്പോൾ അത് വെച്ച് നോക്കിയിട്ട് ഞാൻ ദാ ഇങ്ങോട്ട് മടക്കി വെച്ച് ആ ത്രെഡിൻ്റെ സൈഡിലേക്ക്, ത്രെഡ് മാത്രമേ കാണുള്ളൂ കേട്ടോ, ദാ ഇങ്ങനെ വെച്ചിട്ട് അതൊന്ന് പൊതിഞ്ഞ് വെച്ച്. അപ്പോൾ ഈ ഷോളിൻ്റെ അടിവശവും നല്ല വശവും നല്ല നീറ്റായിട്ടിരിക്കും. അതിൻ്റെ തുമ്പോ തയ്യൽ തുമ്പോ ഒന്നും അടിയിലൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ പിടിച്ച് കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് മെഷീനിലൊന്ന് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അടിക്കാം. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ പിടിക്കുക. നീളത്തിലുള്ള വശത്തുണ്ടല്ലോ, രണ്ട് സൈഡിലും ആദ്യം ഇതേപോലെ പിടിപ്പിച്ചതിന് ശേഷം ആ തുമ്പ് വശത്ത് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ സാരിയിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്യാം കേട്ടോ. സാരിയിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഇതേപോലെ വെക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് പൈപ്പിങ് അറ്റത്തേക്ക് കൊണ്ടുപോയി വെക്കണേനേക്കാളും കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഇങ്ങനെ വരുമ്പോൾ തോന്നാറുണ്ട്. ഇപ്പോൾ സ്ലീവിലൊക്കെ ആണെങ്കിൽ എനിക്കിഷ്ടം ഇങ്ങനെ പൈപ്പിങ് വെക്കണതാണ് കേട്ടോ. എൻഡിൽ വെക്കണേനേക്കാളും ഇങ്ങനെ കുറച്ചുകൂടെ നീറ്റായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇടാത്തതുകൊണ്ട് തന്നെ ചാനൽ തീരെ താഴെ പോയേക്കാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ. ഉപകാരമുള്ള വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ കറക്റ്റായിട്ട് പിടിച്ച് അടിക്കുകയാണ്. അത് തുടക്കത്തിലൊന്ന് വെച്ച് കിട്ടാനേ ഒരു ബുദ്ധിമുട്ടുള്ളൂ, പിന്നെ നമുക്ക് സുഖമായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഒന്നാമത്തെ ആ പൈപ്പിങ്ങിൻ്റെ ആ അതുണ്ടല്ലോ, കറക്റ്റ് വീതിയിൽ നമ്മൾ എടുക്കുമ്പോൾ അതേ വീതിയിൽ തന്നെ നമുക്ക് അറ്റം വരെ അടിക്കുക. ഇപ്പുറത്തെ സൈഡും ഞാൻ അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ അടിക്കണ എങ്ങനെയാണെന്നൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ രണ്ട് സൈഡും അടിച്ചതിന് ശേഷമുള്ള ലുക്ക് കാണിച്ചു തരാം. കണ്ടോ, രണ്ട് സൈഡും നമ്മൾ ഇതേപോലെ പൈപ്പിങ്ങൊക്കെ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഭാഗവും കൂടെ വെക്കണം. ഈ ഭാഗം വെക്കുമ്പോൾ നമുക്ക് ഈ എൻഡ് ഭാഗം ഉണ്ടല്ലോ കുറച്ചൊന്ന് അഴിച്ചു കൊടുക്കണം കേട്ടോ. അത് ഓർക്കാതെ വെച്ച് പോയതാണ്. ഞാൻ ആദ്യം അവിടെ Hemming ചെയ്ത്, അതായത് ചെറുതായിട്ട് മടക്കി ഇങ്ങനെ പീക്കോ പോലെ ചെയ്തെടുക്കാമെന്നാണ് കരുതിയത്. പിന്നെ ഓർത്ത് അവിടെയും വെക്കാം. പൈപ്പിങ് അടിച്ചെടുത്തത് ബാലൻസും ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ രണ്ട് സൈഡും ഇങ്ങനെ അഴിച്ചെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഇടയിലേക്ക് കയറ്റി വെക്കണ വെക്കണ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇവിടെ കെട്ടിട്ട് അടിച്ചേക്കണോണ്ട് അഴിച്ചെടുക്കാൻ ഇച്ചിരി പാടുണ്ട്, എന്നാലും ഞാൻ അഴിച്ചിട്ടൊക്കെ വരാം, കുഴപ്പമൊന്നുമില്ല, നമുക്ക് നീറ്റായിട്ട് അഴിച്ചെടുക്കാം. അപ്പോൾ അത് അഴിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഈ രണ്ട് സൈഡും ദേ അഴിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൈപ്പിംഗ് ഉണ്ടല്ലോ ബാലൻസ്, അത് ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ തുമ്പ് കുറച്ചൊന്ന് വെട്ടിക്കളയാം കേട്ടോ, മടക്കി എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് വെട്ടിക്കളയണത്. ഒരു ഇഞ്ചോളം ഞാൻ വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ മടങ്ങി വരുമ്പോൾ അത് നീറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പൈപ്പിംഗ് അടിച്ചെടുത്ത സംഭവം ത്രെഡ് ദാ ഇപ്പുറത്തെ സൈഡിലേക്ക് ആക്കിയിട്ട്, ദാ ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ ത്രെഡ്, ദാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് അങ്ങ് വെക്കുക, ചുക്കി ചുളുക്കിയൊന്നും വെക്കരുത് കേട്ടോ, നീറ്റായിട്ട് തന്നെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തേക്കാം. എന്നിട്ട് ഇതുപോലെ മടക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അടിച്ച് കഴിയുകയാണെങ്കിൽ പിന്നെ ഒട്ടും തെന്നിയൊന്നും പോവില്ല, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് ഇങ്ങനെ കറക്റ്റായിട്ടൊന്ന് അറ്റം വരെ ഒന്ന് അടിച്ച് തയ്ച്ചെടുക്കുക. കാണിച്ചു തരാം കേട്ടോ. ദാ ഈ സൈഡ് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ടേ തയ്ച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാ കാണിച്ചു തരണേന്ന്. കുഞ്ഞു കുഞ്ഞു ഐഡിയകളാണെങ്കിലും ഉണ്ടല്ലോ, ഒരാൾ പറഞ്ഞു തന്നാൽ തന്നെ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുള്ളൂ. എനിക്കങ്ങനെയാട്ടോ, ഞാൻ മറ്റുള്ളവരുടെ വീഡിയോ നോക്കാറുണ്ട്, ഇപ്പോഴും നോക്കാറുണ്ട്, എന്തെങ്കിലും ഐഡിയകൾ എനിക്ക് കിട്ടുമോ എന്നറിയാനായിട്ട്. അപ്പോൾ എന്തായാലും എനിക്കും ഐഡിയകൾ കിട്ടാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കും ഐഡിയകൾ കിട്ടണമല്ലോ. അപ്പോൾ സാരിയുടെ മുന്താണിയൊക്കെ ആണെങ്കിലും ഇതേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇനി ഇതാ കുറച്ച് മടക്കി ആ പൈപ്പിങ് നേരത്തെ ചെയ്ത പോലെ തന്നെ അടിച്ചെടുക്കാം. പക്ഷേ ഈ സൈഡ് അടിക്കുമ്പോൾ ഉണ്ടല്ലോ, എന്താ ഞാൻ പറഞ്ഞില്ലേ, ഈ സൈഡ് നമുക്കിങ്ങനെ ചെറിയൊരു സ്ട്രിങ്, ഒരു ചെറിയ ചുളിവ് പോലെ ഉണ്ടാവുമല്ലോ ഷോളൊക്കെ ആകുമ്പോൾ. സാരിയൊക്കെ ആവണമെങ്കിലും ഇങ്ങനത്തെ മെറ്റീരിയൽ ആകുമ്പോൾ ഇന്ന് വലിയണ മെറ്റീരിയലാണല്ലോ. അപ്പോൾ പിന്നെ ഒന്ന് ശ്രദ്ധിച്ചടിക്കണം. അതിന് ശേഷം പിടിച്ച് ഒരുപാട് വലിക്കരുത് കേട്ടോ, വലിച്ചിട്ടുണ്ടെങ്കിൽ ചുളിവ് വീഴാൻ ചാൻസ് കൂടുതലാണ്. ദാ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. കണ്ടോ? അപ്പോൾ പൈപ്പിംഗ് ത്രെ പ്രഷർ ഫുട്ട് നോക്കിയിടണം കേട്ടോ. പൈപ്പിംഗ് ത്രെഡുമ്പോൾ പ്രഷർ ഫുട്ട് കയറരുത്, കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് അടിക്കാൻ പറ്റില്ല. ഇങ്ങനെ നേരത്തെ അടിച്ച പോലെ തന്നെ ഇങ്ങനെ ഈ സൈഡും നമുക്ക് അടിച്ചെടുക്കാം കണ്ടോ. അപ്പോൾ ഇതേപോലെ അറ്റം വരെ അടിച്ചിട്ട് അറ്റത്തും ഇതേപോലെ തന്നെ ഫിനിഷ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഒരു കുഴപ്പമില്ല, നമുക്ക് നീറ്റായിട്ട് അടിച്ച് കുറച്ച് ക്ഷമ വേണമെന്നേ ഉള്ളൂ, നമുക്ക് അടിച്ചെടുക്കാം. വേറെ തിരക്കൊന്നും ഇല്ലെങ്കിൽ സുഖമായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതുപോലെയൊക്കെ നമുക്ക് കസ്റ്റമർക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വരെയൊക്കെ നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിലെ ചാർജാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കും അതുപോലെയൊക്കെ വാങ്ങിക്കാം. ബോർഡർ വെക്കണതിനൊക്കെ ചാർജ് കൂടുതലാണ്. ഒരു ബോർഡർ വെക്കണതിന് ഇരുന്നൂറ് രൂപയാണ്. ഇതുപോലെ പൈപ്പിംഗ് ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെയുള്ള ഷോളുകളാണ് അവരല്ലാതെ ലോക്കൽ ഷോളിലൊന്നും വെപ്പിക്കുകയില്ല. നല്ല പാർട്ടി വെയർ ഷോളിലൊക്കെയാണ് വെപ്പിക്കുക. അപ്പോൾ ഞാനിതെല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ട് ചുരിദാറൊന്ന് കാണിച്ചു തരട്ടെ. ദാ ഇതാണ് നമ്മുടെ ആ ഒരു മെറൂൺ, അതിൻ്റെ സ്ലീവ് ഞാൻ മൊത്തത്തിൽ ആ ഒരു ബോർഡർ പോലത്തെ സംഭവമാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ എൻഡ് ഭാഗത്ത് മെറൂണിൻ്റെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഷോ ടോപ്പ് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു അല്ലേ, താഴത്തുള്ള മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടാനും നല്ല സുഖമാട്ടോ. ഞാൻ ഇതിട്ടിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ ഫ്ലോപ്പായി പോയ കല്യാണം, കല്യാണം ഫ്ലോപ്പായില്ല, എൻ്റെ യാത്ര മാത്രമാണ് ഫ്ലോപ്പായി പോയത്. കല്യാണമൊക്കെ അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടിരിക്കട്ടെ, അവൾ സന്തോഷമായിട്ടിരിക്കട്ടെ.
ഇതാണ് നമ്മുടെ ചുരിദാറിന് താഴത്ത് പലാസോ ഒന്നുമല്ല, പെൻസിലും അല്ല, ഒരു പാരലൽ ബോട്ടമാണ് കേട്ടോ ഞാൻ തയ്ച്ചിട്ടുള്ളത്. ഇനി മറ്റേ ചുരിദാറും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ചുരിദാർ ഇഷ്ടമായോ എന്ന് പറയണേ. അപ്പോൾ ഞാൻ ഇട്ട പോലെ തന്നെ തോന്നണ്ടല്ലേ, ഒരു തടിച്ച് ബൊമ്മ. എനിക്കിപ്പോൾ തടിയൊന്നുമില്ല കേട്ടോ, നല്ലോണം വണ്ണമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ അടുത്ത ചുരിദാർ ദാ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതിന് കണ്ട ഇങ്ങനെ ഒരു പൈപ്പിംഗ് വെച്ചപ്പോൾ നല്ല ഭംഗിയില്ല അത് കാണാനായിട്ട്. അപ്പോൾ ഈ എംബ്രോയ്ഡറിയുടെ കറക്റ്റ് കളറല്ലേ ഇത്, നല്ല മെറ്റീരിയലും കേട്ടോ. ഇത് ഇട്ടിട്ടില്ല, ഇതിനി ആരെങ്കിലും എവിടെയെങ്കിലും കല്യാണം വിളിക്കുമ്പോൾ പോകുമ്പോൾ ഇടാം, കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ചുമ്മാതെ അങ്ങനെ ഇട്ട് നശിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പുറത്തൊക്കെ ഇട്ടതിന് ശേഷം ഷോപ്പിലിടാം. അപ്പോൾ എന്തായാലും ആ ചുരിദാറും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്തിട്ട് എന്നെ ഒന്ന് വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.